സാന്ത്വന പരിചരണ രംഗത്ത് കേരളത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന I R P സിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഉത്സവ നഗരിയായ കൊട്ടിയൂരിൽ ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ഇത്തവണ ഒൻപതാം വർഷത്തിൽ I R P സിയുടെയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിൽ ഇത്തവണത്തെ ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം നാളെ ആരംഭിക്കുകയാണ്. നാളെ രാവിലെ പത്ത് മണിക്ക് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകത്തിൻ്റെ അധ്യക്ഷതയിൽ I R P C ഉപദേശക സമിതി ചെയർമാനും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് ഉത്സവം കഴിയുന്നതുവരെ വളരെ മെച്ചപ്പെട്ട നിലയിൽ നിരവധി ഡോക്ടർമാരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരി സാന്ത്വന പരിചരണം, രോഗികൾക്കാവശ്യമായ സൗകര്യങ്ങളെല്ലാം അവിടെ ലഭിക്കുന്നതാണ്. Kannur A K G hospital, Thalassery cooperative hospital തുടങ്ങിയ ആശുപത്രികളിലെ ഡോക്ടർമാരും മറ്റ് ചില ഡോക്ടർമാരും സ്ഥിരമായ നേഴ്സിൻ്റെ സേവനം ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മരുന്നുകളും ആവശ്യത്തിന് മരുന്നുകളെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ എട്ട് വർഷവും നടന്നത്. ഈ വർഷവും കുറേ കൂടി മെച്ചപ്പെട്ട നിലയിൽ ആ സേവനം നൽകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇത്തവണ അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ I R P സിയുടെ നേതൃത്വത്തിൽ ഒരു അന്നദാന കേന്ദ്രം കൂടി ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് മറ്റന്നാൾ ഇരുപത്തഞ്ചാം തീയതി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വരെ, അല്ല ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വരെ അതിൻ്റെ പ്രവർത്തനം നടക്കും. രണ്ടായിരത്തോളം ആളുകൾക്ക് എല്ലാ ദിവസവും ഉച്ചഭക്ഷണം കൊടുക്കത്തക്ക നിലയിലുള്ള സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ I R P C നമ്മുടെ കേരളത്തിലെ ഇതിനു മുമ്പ് ഏറ്റെടുത്തുള്ള നിരവധി പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഉത്സവ നഗരിയിൽ വിശ്വാസികൾക്കും തീർത്ഥാടകർക്കെല്ലാം ആവശ്യമായ ആരോഗ്യ സേവനവും ഉറപ്പുവരുത്തുന്നതോടൊപ്പം തന്നെ ഭക്ഷണവും നൽകുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് കൂടി കടക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെയും അന്നദാന കേന്ദ്രത്തിൻ്റെയും സേവനം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ എട്ട് വർഷവും നല്ല രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങളും എല്ലാവരും ഈ പ്രവർത്തനത്തോട് സഹകരിച്ചിട്ടുണ്ട്. ആ സേവനം, ആ സഹകരണം തുടർന്നും ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കാൻ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ I R P സിയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് കൊട്ടിയൂരിലെ ഈ സേവനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. I R P സിയുടെ ഹെൽപ്പ് ഡെസ്കും കൂടാതെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് ഉച്ചഭക്ഷണവും നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നേതൃത്വം I R P സിയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയാണെങ്കിലും ജനകീയ പിന്തുണയോടുകൂടി ജനങ്ങളുടെ സഹകരണത്തോടുകൂടിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി നാം തീരുമാനിച്ചിട്ടുള്ളത്. നല്ല സഹകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നത്. തുടർന്നും ആ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുകയാണ്.